ഞാൻ Dr.Jayakumar B Vellanad. എൻ്റെ പ്രമേഹ രോഗ പരിപാടിയായ ഡോക്ടർ ജെ കെസ് ഡയാബി ടോക്സിലെ നാലാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മൂന്നാം എപ്പിസോഡിൽ നമ്മൾ പ്രമേഹത്തിലെ ഭക്ഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. My healthy പ്ലേറ്റിൽ ഒരു പ്ലേറ്റിന്റെ കാൽഭാഗം കാർബോഹൈഡ്രേറ്റും കാൽഭാഗം പ്രോട്ടീനും ബാക്കി പകുതി ഇലക്കറി ഉൾപ്പെടെയുള്ള വെജിറ്റബിൾസും മൂന്ന് നേരവും കഴിക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ കാർബ്സ് അഥവാ കാർബോഹൈഡ്രേറ്റ് പരമാവധി കുറച്ച് രാവിലെയും രാത്രിയിലും പുതിയതായി ധാരാളം പ്രോട്ടീനും വെജിറ്റബിൾസും ഉൾപ്പെടുത്തി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്താണ് കാർബോഹൈഡ്രേറ്റ് എന്നും അതിൽ എന്തൊക്കെ കഴിക്കണമെന്നും ഈ എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. സ്റ്റാർച്ച് അഥവാ അന്നജം പ്രകൃതിയിൽ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കാർബോഹൈഡ്രേറ്റ് ആണ്. ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ഗ്രെയിൻസ് അഥവാ ധാന്യങ്ങളിലുമാണ് ഇവ സംഭരിച്ചു വച്ചിരിക്കുന്നത്. ഗ്ലൈസീമിക് ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിലാണ് ഏത് കാർബോഹൈഡ്രേറ്റ് ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്നത്. എന്താണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് നോക്കാം. ഒരു ഭക്ഷണത്തിൽ നിന്നും എത്ര പെട്ടെന്ന് എത്ര അളവിൽ കാർബോഹൈഡ്രേറ്റ് വിഘടിച്ച് ഗ്ലൂക്കോസായി രക്തത്തിലെത്തുന്നു എന്നതാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണത്തിൽ നിന്നും കൂടുതൽ അളവിൽ അതിവേഗം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ നില ഉയരുന്നു. നിങ്ങൾക്കറിയാം, പ്രമേഹത്തിൽ ഇൻസുലിന്റെ പ്രവർത്തന വൈകല്യം മൂലം ഭക്ഷണം കഴിച്ച ഉടനെ രക്തത്തിൽ എത്ര ഗ്ലൂക്കോസ് എത്തുമോ അതിനാനുപാതികമായി പാൻക്രിയാസിലെ ബീറ്റാ സെല്ലുകൾ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുകയില്ല. അങ്ങനെ ഇൻസുലിന്റെ കുറവ് മൂലം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ നില ക്രമാതീതമായി കൂടി സങ്കീർണതകൾ ഉണ്ടാകുന്നു. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയവ കഴിച്ച് പ്രമേഹത്തെ കൂടുതൽ സങ്കീർണമാക്കാതെ നിയന്ത്രിച്ചു നിർത്തുക എന്നതാണ് ഡയറ്റിലെ അടിസ്ഥാന തത്വം. കാർബ്സിനെ നമുക്ക് മൂന്ന് തരമായി തിരിക്കാം: High carbs, medium and low carbs. Glycemic index എഴുപതിന് മുകളിൽ ഹൈ കാർബ്സ്, അമ്പത്തഞ്ചിനും എഴുപതിനും ഇടയിൽ മീഡിയം കാർബ്സും അമ്പത്തഞ്ചിന് താഴെ ലോ കാർബ്സുമാണ്. ഹൈ കാർബ്സിന്റെ ഗ്രൂപ്പിൽ വരുന്നവ ഇനി പറയുന്നവയാണ്: സംസ്കരിച്ച് തവിട് കളഞ്ഞ് വെളുപ്പിച്ച ധാന്യങ്ങൾ, ശർക്കര, ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന വൈറ്റ് ബ്രെഡ്, മിഠായികൾ, മധുര പലഹാരങ്ങൾ, ഐസ്ക്രീം, പുഡിങ്, പായസം ഉൾപ്പെടെയുള്ള desserts, cream biscuits, milk chocolates, cola ഉൾപ്പെടെയുള്ള ഷുഗറി ഡ്രിങ്ക്സ്. ഇവ സൂപ്പർ ഫാസ്റ്റായി രക്തത്തിൽ ഗ്ലൂക്കോസിനെ ഉയർത്തുന്നു. ഇവ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഹെൽത്തിയായ മീഡിയം കാർബ്സ് ഇനി പറയുന്നവയാണ്. തവിട് കളയാത്ത അരി, ഗോതമ്പ്, മില്ലറ്റ്സ് മുതലായ മുഴുധാന്യങ്ങൾ, കാരറ്റ്, ബീറ്റ്റൂട്ട് മുതലായ സ്റ്റാർച്ചി വെജിറ്റബിൾസ്, കാച്ചിൽ, ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ മണ്ണിനടിയിൽ വളരുന്ന റൂട്ട് വെജിറ്റബിൾസ്, പിന്നെ പയറ്, ഉഴുന്ന്, പരിപ്പ് മുതലായ പൾസസ്. ഇവ അത്യാവശ്യം വേണ്ട അളവിൽ കഴിക്കാവുന്നതാണ്. അടുത്തതായി ധാരാളം കഴിക്കാവുന്ന ഏറ്റവും സേഫ് ഗ്രൂപ്പ് ആയ അമ്പത്തഞ്ചിന് താഴെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്ന ലോ കാർബ്സ് ഇനി പറയുന്നവയാണ്. എല്ലാ ഇലക്കറികളും, നോൺ സ്റ്റാർച്ചി വെജിറ്റബിൾസ്, മധുരം കുറഞ്ഞ ഫ്രൂട്ട്സ്, വള്ളിപ്പയർ, ബീൻസ്, അമര തുടങ്ങിയ ലെഗ്യൂംസ്, മൈക്രോ ഗ്രീൻസ്, നട്ട്സ്, പിന്നെ സീഡ്സ്. ഇപ്രകാരം ഹൈ കാർബ്സ് പൂർണ്ണമായും ഒഴിവാക്കി മീഡിയം കാർബ്സ് പരമാവധി കുറച്ച് ലോ കാർബ്സ് മാക്സിമം ഉൾപ്പെടുത്തി പ്രമേഹം വരാതിരിക്കാനും പ്രമേഹത്തെ നിയന്ത്രിച്ചു നിർത്താനും അതിനോടൊപ്പം പൊണ്ണത്തടി കുറയ്ക്കാനും കഴിയും. കാർബോഹൈഡ്രേറ്റിൽ ഇനി ബാക്കിയുള്ള ഫ്രൂട്ട്സിനെ കുറിച്ചും ഓട്സിനെ കുറിച്ചുമുള്ള വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.